എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാത്ത ആ വ്യക്തിയുടെ മനസ്സിലുള്ള വേദന എന്താണെന്നതിനെ കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. പൂമരം പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നാം ആദ്യം പോകുന്നത്. നിങ്ങൾ അറിയാത്ത ആ വ്യക്തിയുടെ മനസ്സിലുള്ള വേദന എന്താണ്? ആ വ്യക്തി പൂത്തുലഞ്ഞ് നിൽക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നും. എപ്പോഴും സന്തോഷവും എപ്പോഴും മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ആ വ്യക്തി നടക്കുന്നു. ജീവിതത്തിലെ ഒന്നും നഷ്ടപ്പെടുത്താതെ, ജീവിതത്തിലൊരു ചെറിയ സാധ്യത പോലും നഷ്ടപ്പെടുത്താതെ ഓരോന്നിൻ്റെയും പുറകെ ആ വ്യക്തി ഓടിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാത്തിനും വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാണ്. ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യം, വിശ്രമമില്ലാതെ പ്രവർത്തിക്കുകയാണ് ആ വ്യക്തി. ആ വ്യക്തി വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നും, എന്തിനാണ് ഈ വ്യക്തി ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? ഈ വ്യക്തിക്ക് കുറച്ചു നേരമെങ്കിലും വെറുതെ ഇരുന്നൂടെ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊപ്പം ചെലവഴിച്ചുകൂടെ? അങ്ങനെയുള്ള സംശയങ്ങളും പരാതികളും ഒക്കെ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ഉന്നമനത്തിന്, നിങ്ങളുടെ ജീവിത വിജയത്തിന്, നിങ്ങൾക്ക് ഒരു അല്ലലും കുറവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ വ്യക്തി മനസ്സുരുകുകയാണ്. പലപ്പോഴും ആ വ്യക്തിക്ക് ആ ഓട്ടത്തിനിടക്ക് കിട്ടുന്ന തുച്ഛമായ എന്തെങ്കിലും, അത് പണമാവട്ടെ മറ്റെന്തെങ്കിലും ആവട്ടെ, അത് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ആ വ്യക്തി നൽകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കതിലൊരു വിലയും തോന്നിയിരിക്കില്ല, നിങ്ങൾക്കതിലൊരു മഹാത്മ്യവും തോന്നിയിരിക്കില്ല. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ച്, ആ വ്യക്തിയുടെ ജീവിതത്തെ സംബന്ധിച്ച് ഉരുകി ഉരുകി എരിയുന്നൊരു മെഴുകുതിരി പോലെ സ്വയം നിങ്ങൾക്കൊക്കെ വേണ്ടി അർപ്പിക്കുന്നൊരു ജീവിതമാണ്. പലപ്പോഴും ആ വേദനകൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കില്ല. പലപ്പോഴും ആ കഷ്ടപ്പാടിൻ്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഒന്നും വേണ്ടാതെ, ഒരു കഷ്ടപ്പാടും ഇല്ലാതെ ആ വ്യക്തി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ആ വ്യക്തിക്ക് ഇതിനേക്കാൾ കൂടുതൽ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാമായിരുന്നു. പക്ഷെ ആ വ്യക്തി അതല്ല നോക്കിയത്. ആ വ്യക്തി കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങളും ചെയ്തത് നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. നാം അതിനെ കാണാതെ പോകുമോ എന്നറിയില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ ഓരോ വേദനകളും ഓരോ വേദനകളും ആ വ്യക്തി എന്തിനാണ് മനസ്സിൽ കൊണ്ടു നടന്നതെന്നുള്ള ചോദ്യം ഒരുപക്ഷെ നിങ്ങൾ കുറേ കാലം കഴിയുമ്പോൾ ചോദിക്കുമായിരിക്കും. പക്ഷേ നിങ്ങൾക്കും ആർക്കും മനസ്സിലാകാത്തൊരു കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തി അനുഭവിച്ച മാനസിക വ്യഥകളാണ്.
ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി ഉരുകി ഉരുകി എരിഞ്ഞ് അടങ്ങുകയാണ് ആ വ്യക്തി. അങ്ങനെ ആ വ്യക്തി ജീവിതത്തിൻ്റെ ഒരു നല്ല കാലം മുഴുവനും അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക അല്ലാതെ മറ്റൊന്നില്ല. അത്രത്തോളം മനസ്സുരുകി അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ആ വ്യക്തി ജീവിക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ആശ്വസിക്കുമ്പോൾ, അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികളുടെ ബുദ്ധിമുട്ടും ഭാരവും ആ വ്യക്തി സഹിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്ന് കരുതിയാണ്. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ ഓരോ നിമിഷവും വേദനകളാണ്. വേദനകളാണ് ഒരുപക്ഷെ വേദനകളായി മാറിയത്. അങ്ങനെ നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും ആ വ്യക്തിക്ക് ഉത്തരവാദിത്തപ്പെട്ടവർക്കും വേണ്ടി ആ വ്യക്തിയുടെ ജീവിതം മാറ്റി വെച്ചിരിക്കുകയാണ്. എന്ത് വേദനയാണ് ആ വ്യക്തിക്ക് ഓരോ ദിവസവും ഉണ്ടായെന്ന് ചോദിച്ചാൽ, ഓരോ ദിവസവും ഓരോ നിമിഷവും നിങ്ങൾക്ക് വേണ്ടിയുള്ള വേദനകളും പേറിയാണ് ആ വ്യക്തി ജീവിച്ചത്. ഓരോ ദിവസവും ആ വേദനകളൊക്കെ നിങ്ങൾക്ക്, നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിന് അതിനു വേണ്ടിയുള്ളതാണ്. ഏതാണെന്ന് നിങ്ങൾ ഓരോന്നും ചോദിക്കേണ്ട. എല്ലാ വേദനകളുടെ സ്വഭാവവും അങ്ങനെയായിരിക്കും. രണ്ടാമത്തെ ചിത്രശലഭം എന്ന പയൽ സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ചിത്രശലഭം എന്ന പയൽ സ്വീകരിച്ച വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ വ്യക്തിയുടെ മനസ്സിലുള്ള തീരാത്ത ദുഃഖം അല്ലെങ്കിൽ വേദന എന്താണ് നിങ്ങളോട് പറയാത്തത്? നിങ്ങളോട് പറയാത്ത വേദനകൾ നിങ്ങൾ അവഗണിക്കുന്നുണ്ട് ആ വ്യക്തിയെ. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിയെ മനസ്സിലാക്കുന്നുണ്ടെന്നൊക്കെ പറയുമെങ്കിലും പലപ്പോഴും ആ വ്യക്തിയുടെ ജീവിതത്തെ സംബന്ധിച്ച് പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച് നിങ്ങൾക്ക് വേണ്ടി എല്ലാം നൽകിയിട്ടും പലപ്പോഴും ആ വ്യക്തിയെ യഥാവിധി സ്നേഹിക്കാൻ നിങ്ങൾ മറന്നുപോയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലെ ദുഃഖങ്ങൾ, ആ വ്യക്തിയുടെ മനസ്സിലെ അവസ്ഥകൾ പരിപൂർണമായി മനസ്സിലാക്കാൻ നിങ്ങൾക്കാവുന്നില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം പോകുന്നു. ആ വ്യക്തിയുടെ ഒരു പരാതിയാണ്, ആ വ്യക്തിയുടെ വേദനയാണ്. പലപ്പോഴും നിങ്ങൾ ഓരോ ആഗ്രഹങ്ങളും ഓരോ ചിന്തകളും പറ്റി പറയുകയും നിങ്ങൾ നിങ്ങളായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ അവഗണിക്കപ്പെടുന്ന ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ പരാതി അതാണ്. നിങ്ങൾ ഓരോന്നും ഇന്നത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞ് ആ വ്യക്തിയോട് ആവശ്യപ്പെടുമ്പോഴും ആ വ്യക്തി അത് നിങ്ങൾക്ക് നൽകുമ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നില്ല ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നതിനെക്കുറിച്ചും.
ഒന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. ആ വ്യക്തി ഉരുകി ഇല്ലാതാവുന്നുണ്ട്. ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു സ്വപ്നങ്ങളും ഒന്നുമില്ല നിങ്ങളെ സംരക്ഷിക്കുകയല്ലാതെ. പക്ഷെ നിങ്ങളത് അറിയാത്തതും മനസ്സിലാക്കാത്തതും ആ വ്യക്തിയുടെ ഉള്ളിൽ വേദനകളുണ്ടാവും. ആ വ്യക്തി ഒരിക്കലും പരാതി പറയാനിടയില്ല. കാരണം പരാതിക്ക് അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്, എല്ലാത്തിനും അപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ പരാതി പറയാനോ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും വൈരാഗ്യം കാണിക്കാനോ ആ വ്യക്തി ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ വ്യക്തി നിങ്ങളൊന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പറന്ന് പറന്ന് പോകുമ്പോൾ നിങ്ങൾ മറന്നു പോകുന്നത് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച് ആ വ്യക്തിയുടേതായ ജീവിതമാണ്, ജീവിച്ച് കളഞ്ഞ ആ വ്യക്തിയുടെ ജീവിതമാണ്. ആ വ്യക്തിയുടെ ജീവിതം നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തി ഈ ഉരുകിത്തീർന്നില്ലാതായത്, അല്ലാതെ ആ വ്യക്തിക്ക് സ്വന്തമായിട്ടൊന്നിനും വേണ്ടിയല്ല. നിങ്ങൾക്ക് വേണ്ടി ഉരുകി ഇല്ലാതായ ഒരു വ്യക്തിയെ സ്നേഹിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടോ? അതാരെങ്കിലും പറഞ്ഞിട്ടല്ല, നിങ്ങൾ മനസ്സുരുകിയാണ്. നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടാവും, നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ ചില വാക്കുകളും പ്രവൃത്തികളും വേദന സൃഷ്ടിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മനസ്സിലൊന്നും വെക്കാതെ പുറത്ത് പറഞ്ഞപ്പോൾ ഉണ്ടായതാണ്. പക്ഷെ അങ്ങനെയുള്ള വേദനകൾ അത് ആ വ്യക്തി നന്ദികേടിൻ്റെ ഒരു കാര്യമായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആ വ്യക്തിക്ക് തോന്നിച്ചിട്ടുണ്ട്. അതിന് നിങ്ങളോട് ആ വ്യക്തിക്ക് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ വ്യക്തി തീർച്ചയായും ഉള്ളുരുകി മനസ്സ് നൊന്ത് അതിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിലതുണ്ട്. നിങ്ങളൊന്ന് തുറന്ന് സംസാരിച്ചാൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് ആ വേദന മാറും. നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എങ്കിൽ പോലും നിങ്ങളുടെ ചില സമയത്തെ പെരുമാറ്റങ്ങൾ ആ വ്യക്തിയിൽ വേദന സൃഷ്ടിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് കാണില്ല, പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിലതുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.